നമ്മളെ വേണ്ടാത്തവർക്ക് നമ്മൾക്കും വേണ്ട. ആ ഒരു സ്റ്റാൻഡിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മൾ എന്തിന് ഇത്തരത്തിലുള്ളവരുടെ പുറകെ നമ്മൾ നടക്കുന്നത്? സ്നേഹത്തിന് വേണ്ടി എന്തിന് നമ്മൾ യാചിക്കണം? ഒരു പരിഗണനയ്ക്ക് വേണ്ടി എന്തിന് നമ്മൾ അവരുടെ പുറകെ പോകണം? ഈ പരിഗണിക്കുന്ന വ്യക്തിക്കുള്ള സ്വത്ത്, അതുപോലെ പണം, സമ്പാദ്യം, അതുപോലെ തന്നെ അവർക്കുള്ള സൗന്ദര്യം, വിദ്യാഭ്യാസം അല്ലേ, അവരുടെ കുടുംബ മഹിമ. മനുഷ്യർ അല്ലേ, ചില ആളുകളെങ്കിലും ഇപ്പോഴും ആ ഒരു കൺസിഡറേഷനിലാണ് എല്ലാവരെയും പരിഗണിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പം നമ്മൾ മനുഷ്യർ ജീവിതത്തിൽ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് അല്ലേ? ആ കാര്യങ്ങൾ ആലോചിച്ചായിരിക്കും കൂടുതലും നമ്മൾ വിഷമിക്കുന്നത് അല്ലേ? വിഷമിക്കുകയല്ല, അതൊരു മനസ്സിലുണ്ടാക്കുന്ന വലിയൊരു നീറ്റൽ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവഗണനയാണ് അല്ലേ? അതുപോലെ തന്നെയാണ് പരിഗണന. നമ്മുടെ മുന്നിൽ വെച്ച് നമ്മളെക്കാൾ പരിഗണന മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ നമ്മൾക്ക് തട്ടുന്ന ആ ഒരു വിഷമം അല്ലേ? പലരും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും അത്. കുഞ്ഞിലേ മുതൽ ചിലപ്പോൾ ഇപ്പോഴും അനുഭവിക്കുന്നവരുണ്ടായിരിക്കും. അതിനെ എങ്ങനെ നേരിടണമെന്ന് അറിഞ്ഞൂടാത്ത ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ? നമ്മളെ അവഗണിക്കുന്നവരെ നമ്മൾ വിഷമിപ്പിക്കണോ, അല്ലെങ്കിൽ ഇനിയും നമ്മൾക്ക് കിട്ടാത്ത ആ ഒരു പരിഗണനയ്ക്ക് വേണ്ടി വീണ്ടും അവരുടെ പുറകെ പോകണോ, ഇനി പുറകെ പോയില്ലെങ്കിൽ അവർ നമ്മളെ മുഴുവനായിട്ട് അങ്ങ് പാടെ അങ്ങ് അവഗണിക്കുമോ, അല്ലെങ്കിൽ നമ്മൾക്ക് വല്ലതും സംഭവിക്കുമോ അല്ലേ, അവർക്ക് വിഷമമാവുമോ, ഇനി നമ്മൾ അവരെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവർക്ക് വിഷമമാവുമോ, ഇങ്ങനത്തെ ഒരുമാതിരിപ്പെട്ട കുറേ അലക്കുലത്ത് ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ കിടന്ന് വലിയൊരു വിഷമമായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നത് അല്ലേ? കാരണം നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളിനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ അങ്ങ് പാടെ അവഗണിച്ച് അതുപോലെ തന്നെ മറ്റുള്ളവരെ പരിഗണിക്കുന്ന ആ ഒരവസ്ഥ, അവരെ പൊക്കി പറയുന്നൊരവസ്ഥ, നമ്മളവർക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും നമ്മളെ അങ്ങ് താത്തിക്കെട്ടുന്നൊരവസ്ഥ അല്ലേ? ഈ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. നമ്മളെ അവഗണിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ ആ ഒരു സ്ഥാനത്ത് പരിഗണിക്കാനും ആളുകൾക്ക് പല മാനദണ്ഡങ്ങളുണ്ടാവും അല്ലേ? അതിലൊന്നാമത്തതായിട്ട് ഈ പരിഗണിക്കുന്ന വ്യക്തിക്കുള്ള സ്വത്ത്, അതുപോലെ പണം, സമ്പാദ്യം, അതുപോലെ തന്നെ അവർക്കുള്ള സൗന്ദര്യം, വിദ്യാഭ്യാസം അല്ലേ, അവരുടെ കുടുംബ മഹിമ. മനുഷ്യർ അല്ലേ, ചില ആളുകളെങ്കിലും ഇപ്പോഴും ആ ഒരു കൺസിഡറേഷനിലാണ് എല്ലാവരെയും പരിഗണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിലും താന്ന കുറച്ച് വിദ്യാഭ്യാസ കുറവുള്ളവരോ അല്ലെങ്കിൽ അധികം സാമ്പത്തികമില്ലാത്തവരോ അധികം നിറമില്ലാത്തവരോ ഇവരെയൊക്കെ അങ്ങ് മാറ്റി നിർത്തിയൊരു അവഗണിക്കുന്ന ഒരു ശീലം എല്ലാവർക്കും ഉണ്ട് അല്ലേ? അപ്പോൾ ഇതെല്ലാം അനുഭവിച്ച് നമ്മൾ ആ ഒരു സാഹചര്യത്തിലൂടെ വരുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ആ ഒരു വിഷമം അല്ലേ, പലരും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. നിറത്തിൻ്റെ പേരിലാണെങ്കിലും പൊക്കത്തിൻ്റെ പേരിലാണെങ്കിലും അതുപോലെ തന്നെ സമ്പത്തിൻ്റെ പേരിലാണെങ്കിലും വീട്ടുകാരുടെ അതായത് കുടുംബത്തിൻ്റെ പേരിലാണെങ്കിലും ഒക്കെ പല രീതിയിലും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു അമ്മ ഒരു കുഞ്ഞുമായിട്ട് വന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോനൊരിച്ചിരി നിറക്കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ഈ കുഞ്ഞിനെ അങ്ങ് ഒഴിവാക്കുന്ന ആൾക്കാർ. കാരണം പൊക്കമില്ല, അല്ലെങ്കിൽ നിറവില്ല, കാണാൻ ഭംഗിയില്ല, ഇതൊക്കെ പറഞ്ഞ് ഒഴിവാക്കുന്നവരുടെ ആ കൂട്ടത്തിൽ ആ കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ അറിവുള്ളവർ പോലും അത്തരത്തിലൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനുഷ്യനെ നമ്മളെങ്ങനെയാണ് വിലയിരുത്തേണ്ടത് അല്ലേ? ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടായ ആ ഒരു നീറ്റൽ, അവൻ പറഞ്ഞു, ഞാനിനി സ്കൂളിലേക്ക് പോകുന്നില്ല, ആർക്കും എന്നെ ഇഷ്ടമല്ല, എനിക്ക് സൗന്ദര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ഭംഗിയില്ല, എനിക്ക് നിറവില്ല, ഇതൊക്കെയാണ് അവൻ നിരത്തി വെക്കുന്ന കാര്യങ്ങൾ അല്ലേ? ഭൂമിയിൽ നമ്മൾ ആരും ഒന്നും കൊണ്ടല്ല വരുന്നത് അല്ലേ? നമ്മൾ ഭൂമിയിൽ ദൈവം എല്ലാവരെയും ഒരുപോലെ തന്നെ സൃഷ്ടിക്കുന്നു. അതിൽ പല നിറമുള്ളവർ, പല സൗന്ദര്യമുള്ളവർ, പല കഴിവുകളുള്ളവർ. പക്ഷേ ഇതിൽ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നവരെ മാത്രം നമ്മൾ പരിഗണിച്ച്, നിങ്ങൾ പരിഗണിച്ചോളൂ, പരിഗണിക്കേണ്ടെന്നല്ല, പക്ഷേ അവഗണിക്കാതിരുന്നൂടെ എന്തിൻ്റെ പേരിലാണെങ്കിലും. ഈ എന്തിൻ്റെ പേരിലും നിങ്ങൾ അവഗണിക്കുന്ന ആളുകളുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു നീറ്റൽ അതനുഭവിച്ചവർക്ക് മാത്രമായിരിക്കും അത് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ നമ്മൾ എപ്പോഴും നമ്മളുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാതെ അവരുടെ കാര്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് എന്താണോ ഉള്ളത് അത് വെച്ച് അവരെ അകറ്റി നിർത്താതെ അവരെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പിന്നെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾ എന്നും ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്, നിങ്ങളെ ആരും പരിഗണിക്കുന്നില്ല, നിങ്ങളെ അവഗണിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ അങ്ങ് മറന്നു കളഞ്ഞേക്കുന്നേ. നമ്മളെ വേണ്ടാത്തവർക്ക് നമ്മൾക്കും വേണ്ട. ആ ഒരു സ്റ്റാൻഡിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ അല്ലേ? നമ്മളെ പരിഗണിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവും അല്ലേ? പക്ഷെ ഇവരെ ഒന്നും ചിലപ്പോൾ നമ്മൾ കണ്ണിൽ കാണില്ല. നമ്മളെ സ്നേഹത്തോടെ പുറകെ നടക്കുന്നവരുണ്ടാകും അല്ലേ? പക്ഷേ ചിലപ്പോൾ ഇവരെ ഒന്നും നമ്മൾ അറിയാതെ പോകും. അങ്ങനെയുള്ളവരെ തേടിപ്പിടിച്ച് അവരുമായിട്ട് സൗഹൃദം ഉണ്ടാക്കി നമ്മൾ അവരുടെ കൂട്ടത്തിൽ നടക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നൊരു മോചനം നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു സന്തോഷം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഉയർച്ചയിലും നമ്മുടെ വീഴ്ചയിലും ഒക്കെ കൂടെ നിൽക്കാനായിട്ട് നമ്മൾക്ക് കുറച്ച് ആളുകളെ കിട്ടുകയും ചെയ്യും. നമ്മളെന്തിന് ഇത്തരത്തിലുള്ളവരുടെ പുറകെ നമ്മൾ നടക്കുന്നത്? സ്നേഹത്തിന് വേണ്ടി എന്തിന് നമ്മൾ യാചിക്കണം?
ഒരു പരിഗണനയ്ക്ക് വേണ്ടി എന്തിന് നമ്മൾ അവരുടെ പുറകെ പോകണം? ഇത്തരം മാനദണ്ഡങ്ങളിലൂടെ നമ്മളെ പരിഗണിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നവരുടെ അടുത്ത് നിന്ന് നമ്മൾ മാറി നടന്നേക്കുക. അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലെങ്കിലും നമ്മൾ മൗനം പാലിക്കുക. ഒരു സ്നേഹത്തിനായിട്ടോ അല്ലെങ്കിൽ ഒരു പരിഗണനയ്ക്കായിട്ടോ നമ്മൾ യാചിച്ചിവരുടെ പുറകെ നടക്കാതിരിക്കുക, അല്ലേ? ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കേസിലാണെങ്കിലും നമ്മൾക്കും ഒരു സാഹചര്യം വരും, നമ്മൾക്കും ഒരു ഉയർച്ച വരും, നമ്മളെയും പരിഗണിക്കുന്ന ആളുകൾ ലോകത്തുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ നമ്മളെപ്പോഴും ചേർത്ത് നിർത്തുക, അത്തരത്തിലുള്ളവരുടെ കൂടെ നമ്മൾ കൂട്ടുകൂടുക. ഇത്തരത്തിലുള്ള ആളുകളെ, അതിനിപ്പോൾ നമ്മുടെ കൂട്ടുകാരായാലും വീട്ടുകാരായാലും നമ്മുടെ ഏത് കൊളീഗ്സാ, നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ആളുകളായാലും ആരെ ആയാലും നമ്മളെ വേണ്ടാത്തവർക്ക് നമുക്കും വേണ്ട, അല്ലേ? എന്തിനാണ് നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം നമ്മൾക്കും മതി. ഇപ്പോൾ തന്നെ ഈ വാട്സപ്പ്, മീഡിയ, മെസ്സേജ് എല്ലാം ഉണ്ടല്ലോ. നമ്മളെന്നും ചില ആളുകളെ നമ്മളുടെ ആ ഒരു സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ടി മിക്കവാറും നമ്മൾ വിളിക്കുന്നവരുണ്ടായിരിക്കും, അല്ലേ? മെസ്സേജ് അയക്കുന്നവരുണ്ടായിരിക്കും, എന്തുണ്ട്, സുഖമാണോ? ചിലപ്പോൾ ആ ഒരു മെസ്സേജിന് മാത്രം ചിലരുണ്ട്, നമ്മൾ അയക്കുന്ന മെസ്സേജിന് അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം നൽകാനായിട്ടിരിക്കുന്ന ആളുകൾ, അല്ലേ? തിരിച്ച് അവർക്ക് നമ്മുടെ ഒരു വിശേഷമോ അല്ലെങ്കിൽ നമ്മൾക്ക് സുഖമാണോ എന്ന് പോലും അറിയണ്ടാത്ത ചില ആളുകളുണ്ട്. എന്തിനിത്തരത്തിലുള്ള ആളുകളുടെ പുറകെ നടന്ന് നമ്മുടെ പൈസ കളയുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തിനിവരെയൊക്കെ വിളിച്ച് നമ്മുടെ സമയം കളയുന്നു? അപ്പോൾ അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ടാവില്ലേ, അവരുമായിട്ട് കൂട്ടുകൂടി നമ്മൾ അവരുമായിട്ട് നല്ലൊരു സ്നേഹബന്ധത്തിൽ അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുക, അല്ലേ? നമ്മളെ പരിഗണിക്കാത്ത ഒരു സ്ഥലത്തും നമ്മൾ പോകാതിരിക്കുക, നമ്മളെ അവഗണിക്കുന്നിടത്തും നമ്മൾ പോകാതിരിക്കുക, നമ്മളെ അവഗണിക്കുന്നവരടുത്ത് ചില സ്ഥലങ്ങളിൽ നമ്മൾ മൗനം പാലിക്കുക. അപ്പോൾ പലതും നമ്മൾ മറക്കേണ്ട ഒരു സമയമായിരിക്കുന്നു, അല്ലേ? ഈ പറഞ്ഞ പുച്ഛിച്ച് തള്ളിയവരും നമ്മളെ അവഗണിച്ചു പോയവരുമൊക്കെ തിരിച്ചു വരേണ്ട ഒരു സമയമുണ്ട്. അതെപ്പോഴാണെന്നല്ലേ? അത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ നിങ്ങൾ കുറച്ച് സമയമൊന്ന് പോയി കഴിയുമ്പോൾ ഈ പോയവരെല്ലാം തന്നെ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരും. അതാണ് അതിൻ്റെ ഒരു മാജിക്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാനും നിങ്ങളുടെ മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടാനും ഒക്കെ നമ്മളീ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയൊക്കെ ഒന്ന് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.